ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത ലോക എന്ന cinema Kerala box office collection 100 കോടി പിന്നിട്ടിരിക്കുകയാണ് ഇന്ന്. വലിയൊരു സന്തോഷം തന്നെയാണ്. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി അടിക്കുന്ന രണ്ടാമത്തെ സിനിമയാണ് ലോക. ഇനി മുന്നിലുള്ളത് തുടരും എന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രമാണ്. വേൾഡ് വൈഡ് കളക്ഷൻ അതായത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആകെ കൂടി കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു എന്താ ബാരക്കേഡും കൂടി ഉള്ളൂ. അത് തുടരും എന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനാണ്. അതുകൊണ്ട് തന്നെയാണ് അതടിക്കണം തന്നെ തീരുമാനിച്ചുകൊണ്ടാണ് ദുൽഖർ സൽമാൻ തൻ്റെ ചിത്രം OTTക്ക് കൊടുക്കാത്തത്. എന്തായാലും ഈ വരുന്ന ആഴ്ചകളിൽ നിറയെ അവധികളാണ്. നമുക്കറിയാം, പൂജ ഹോളിഡേയ്സും ദീപാവലിക്കാണ് വരാൻ പോകുന്നത്. അത് കഴിയുന്നതോട് കൂടെ തന്നെയാണ് അദ്ദേഹം എന്തായാലും OTTക്ക് വിൽക്കുകയുള്ളൂ. അതിനു മുമ്പ് തന്നെ 300 കോടി അടിക്കുകയും തുടരും എന്ന സിനിമയുടെ റെക്കോർഡ് തകർക്കുകയും ചെയ്യും. അതാണ് നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലൊരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. അതേപോലെ തന്നെ വിട്ടുപോയൊരു കാര്യം, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ദുൽഖർ സൽമാന് അഭിനയത്തിൻ്റെ പേരിൽ ചുപ്പ് എന്ന സിനിമയ്ക്ക് കിട്ടിയതായിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതിനെപ്പറ്റി നമ്മൾ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ പറയാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടന് കിട്ടിയത് ആ അവാർഡല്ല, അതിനേക്കാളും വലിയ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡാണ് കിട്ടിയത്. ഇതെല്ലാ വർഷവും സിനിമകൾക്കും നടീനടന്മാർക്കും കൊടുക്കുന്ന അവാർഡിലാണ് ദുൽഖർ സൽമാന് ചുപ്പ് എന്ന ഹിന്ദി സിനിമയ്ക്ക് ആ അവാർഡ് കിട്ടിയത്. പക്ഷേ മലയാളത്തിൽ നിന്ന് ആദ്യമായി ഒരു നടന് കിട്ടുന്നത് ലാലേട്ടന് തന്നെയാണ്. അതിന് മുമ്പ് അടൂർ ഗോപാലകൃഷ്ണന് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ലാലേട്ടനും അഭിനന്ദനങ്ങൾ. ദുൽഖർ സൽമാൻ ചുപ്പ് എന്ന സിനിമയ്ക്ക് ഒരു അവാർഡ് നേടിയതിലും അഭിനന്ദനങ്ങൾ. എന്തായാലും ലോക തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ KBO പലരും പറഞ്ഞു അതടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. KBO 100 കോടി അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ്, പക്ഷെ അത് മടിച്ചിരിക്കുകയാണ്. എന്തായാലും 300 കോടിയും തുടരുമെന്നതിൻ്റെ KBOൻ്റെ റെക്കോർഡും ദുൽഖർ സൽമാൻ്റെ സിനിമയായുള്ള ലോക തകർത്തിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR.